നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിൽ നടന്ന നാലാം ടെസ്റ്റ് അത് ചരിത്രപരമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നടത്തി വാഷിങ്ടൺ സുന്ദറും ജഡേജയും നമുക്ക് വിജയത്തിന് തുല്യമായ സമനില നേടിത്തന്നു. ഈ ടെസ്റ്റിലെ മോറൽ വിക്ടറി Team India ക്ക് തന്നെയാണ്. ഇരുവരും സെഞ്ചുറി നേടുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു England ഇന്. അതിനുമുമ്പ് കൈ കൊടുക്കാനൊക്കെ പോയി സ്റ്റോക്സ് ഇളിഭ്യനായി. ഇതിനെക്കുറിച്ച് വേറെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഓൾറെഡി നമ്മൾ ആ സമയത്തുണ്ടായിട്ടുള്ള സംഭാഷണങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ England ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാസ്ബോൾ എറയിലെ വല്ലാത്ത നാണക്കേടിൻ്റെ ഒരു ദിവസം കൂടിയായിരുന്നു ഇന്നലത്തേത്. ഇപ്പം Ben Stokes ക്യാപ്റ്റനും ബ്രണ്ടൻ മക്കല്ലും അവരുടെ കോച്ചുമായിട്ട് 40 ടെസ്റ്റുകൾ അവർ കളിച്ചിട്ട് അവരങ്ങനെ സമനിലയ്ക്ക് വേണ്ടി കളിക്കുന്ന ടീമല്ലല്ലോ. അവർ ഈ 40 ടെസ്റ്റ് കളിച്ചിട്ട് രണ്ടേ രണ്ട് കളികളിലാണ് ഡ്രോ ആയിട്ടുള്ളത്. അതിൽ രണ്ടാമത്തേത് ഇതാ ഇന്നലെ സംഭവിച്ചിരിക്കുന്നു. England ഇൻ്റെ റിസൾട്ട്, ടെസ്റ്റിലെ റിസൾട്ട് ജൂൺ 2022 മുതലെടുത്താൽ അവർ 40 ടെസ്റ്റുകൾ കളിച്ചു, 25 എണ്ണം വിജയിച്ചു, 13 എണ്ണം തോറ്റു, 2 എണ്ണം സമനില. അപ്പോൾ ഇന്നലത്തെ ഈ കളിയിലെ സമനിലക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യൻ പ്ലെയേഴ്സിനെ അഭിനന്ദിക്കണം. അത്തരത്തിലുള്ളൊരു പെർഫോമൻസാണ് ഇന്നിങ്സ് പരാജയം തുറിച്ചു നോക്കിയിടത്തുനിന്ന് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അറിയാമല്ലോ, നാലാം ദിവസം തന്നെ 2 സെഷനുകൾ കളിച്ചു. അവിടെ വിക്കറ്റ്ലെസ് ആയിരുന്നു നാലാം ദിവസത്തെ അവരുടെ 2 സെഷൻസ്. അതിനു മുമ്പ്, അതായത് അവർക്ക് ലഞ്ചിന് മുമ്പ് കിട്ടിയ 2 വിക്കറ്റുകളല്ലാതെ പ്രത്യേകിച്ചൊന്നും England ഇൻ്റെ ബോളർമാർക്ക് എടുക്കാൻ പറ്റിയില്ല. KL രാഹുലും ജയ്സ്വാളും തമ്മിലുള്ള കൂട്ടുകെട്ട് 4 പന്തേ നിന്നുള്ളൂ, ജയ്സ്വാൾ മടങ്ങി ഡക്ക്. KL രാഹുലും സായ് സുദർശനും തമ്മിലുള്ള കൂട്ടുകെട്ട് ഒറ്റ പന്തേ നിന്നുള്ളൂ, സായ് സുദർശൻ ഗോൾഡൻ ഡക്കായി. അങ്ങനെ india വലിയ ഒരു പരാജയം, ഇന്നിങ്സ് പരാജയം പോലും ഏറ്റുവാങ്ങുമെന്ന് തോന്നിയിടത്ത് നിന്നാണ് പിന്നെ ഇത്തരത്തിലുള്ള ഒരു ചെറുത്തുനിൽപ്പ് നടത്തിയത്. 143 ഓവറുകളാണ് ബാറ്റ് ചെയ്തത്. യെസ്, നമുക്ക് പിന്നെ നഷ്ടപ്പെട്ടതോ രണ്ടേ രണ്ട് വിക്കറ്റുകൾ. യെസ്, രണ്ടേ രണ്ട് വിക്കറ്റുകൾ. KL രാഹുലും Shubman Gill ഉം ചേർന്നുള്ള കൂട്ടുകെട്ട് 421 പന്തുകളാണ് നേരിട്ടത്. രണ്ടുപേരും കൂടി 188 റൺസ് അടിച്ചുകൂട്ടി. Then Washington സുന്ദറും Shubman Gill ഉം ചേർന്നുള്ള കൂട്ടുകെട്ട് 104 പന്തുകൾ നേരിട്ടു, 34 റൺസാണ് വന്നത്. അടുത്ത കൂട്ടുകെട്ട് രവീന്ദ്ര ജഡേജ Washington Sundar കൂട്ടുകെട്ട് അൺബീറ്റൺ, 334 പന്തുകൾ നേരിട്ട് 203 റൺസിൻ്റെ കൂട്ടുകെട്ടാണ് അവരടിച്ചത്. ഇനിയും എത്ര വേണമെങ്കിലും പോകാൻ അവർ തയ്യാറാണ്. പക്ഷേ ഇംഗ്ലീഷുകാരെ ഇനി അങ്ങനെ നിർത്തുന്നത് ശരിയല്ലല്ലോ. സെഞ്ചുറി നേടിയതോടുകൂടി കൈ കൊടുത്ത് പിരിഞ്ഞു.
ഇപ്പോൾ England ഇനെ സംബന്ധിച്ചിടത്തോളം ഓൾഡ് ട്രാഫോർഡിലൊരു പ്രത്യേകതയുണ്ട്. ടോസ് ലഭിച്ച ടീമുകൾ അവർ വിജയിക്കുന്നില്ല, അവിടെ വിജയിക്കുന്നില്ല. England ഇപ്പോൾ ടോസ് ലഭിച്ചിട്ടാണ് ഈ ടെസ്റ്റ് കളിക്കുന്നത്. ടോസ് ലഭിച്ച ടീമുകളുടെ അവസ്ഥ, 12 ടെസ്റ്റുകളിൽ ടോസ് ലഭിച്ച ടീമുകളുടെ വിജയം 0. 3 എണ്ണം ടോസ് ലഭിച്ചിട്ട് തോറ്റു, 9 എണ്ണം സമനില. England അവിടെ കളിക്കുമ്പോൾ ടോസ് ലഭിച്ചപ്പോഴുള്ള കണക്കാണ് നമ്മൾ ഈ പറയുന്നത്. Results of teams who have won the toss and bowled first in the test at Old Trafford. Toss കിട്ടിയിട്ട് ആദ്യം ബൗൾ ചെയ്തതിൻ്റെ കണക്കാണ്, അതുകൂടി ശ്രദ്ധിക്കണം. ടോസ് കിട്ടി ആദ്യം ബൗൾ ചെയ്തിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. 12 ടെസ്റ്റുകൾ, 0 വിജയങ്ങൾ, 9 തോൽവി, 9 സമനില, 3 തോൽവി, 9 സമനില. അപ്പോൾ ഇതാണ് കണക്ക്. England അങ്ങ് നേടിക്കൊണ്ടുപോകാം, നേടാം എന്ന് കരുതിയതാണ്, അതും സംഭവിച്ചില്ല. സംഗതി ഇങ്ങനെയൊക്കെയായി. നമ്മുടെ കുട്ടികൾ നന്നായിട്ട് ചെറുത്ത് നിന്നു. ആ ചെറുത്ത് നിൽപ്പിനെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? അതിനു പകരം അവസാനം ഇത്തരത്തിലുള്ളൊരു ക്യായോസ് ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ബെൻ സ്റ്റോക്സിനോ അദ്ദേഹത്തിൻ്റെ ടീമിനോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കളി കഴിഞ്ഞിട്ട് Ben Stokes അവർ നന്നായി കളിച്ചു, അപ്രീസിയേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അതുകൂടി കേൾക്കണമല്ലോ. അയാൾ പറഞ്ഞത്, അയാളോട് ചോദിച്ചു, അപ്പം ഒരു യങ് ബാറ്റർ അദ്ദേഹത്തിൻ്റെ മെയ്ഡൻ സെഞ്ചുറിയിലേക്കൊക്കെ പോകുമ്പോൾ അതിനനുവദിക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന മറുപടി, ജഡേജയും വാഷിങ്ടൺ സുന്ദറും നടത്തിയിട്ടുള്ള വീരോചിതമായിട്ടുള്ള ചെറുത്തുനിൽപ്പ്, അതിലേക്ക് ഈ കുറച്ച് റൺസ് കൂടി ആഡ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ്. അപ്പോൾ കളി കഴിഞ്ഞ് ഈ സംഭവം ഉണ്ടായി ഏതാണ്ട് അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടും അയാൾ അതിനെക്കുറിച്ച് ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും England ഇൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ് നമുക്ക് ഈ വിഷയത്തിൽ തുറന്ന് കാണിക്കേണ്ടതുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഏതായാലും ബാസ്ബോൾ എറയിൽ അവർക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു മുട്ടൻ പണിയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ചോദിക്കും, അവരല്ലേ 2-1 മുന്നിൽ? ശരിയാണ്, കഴിഞ്ഞ ടെസ്റ്റ് അവർ വിജയിച്ചത് എത്ര റൺസ് നമുക്കറിയാമല്ലോ. നല്ല പോരാട്ട വീര്യം അവിടെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ബാക്ക് യാർഡ് പോയിട്ടാണ് ഈ കളി നടത്തുന്നത്. ഇന്ത്യയിലേക്ക് അവർ വരുമ്പോൾ ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ബാക്ക് യാർഡിലാണ് കളി നടക്കുന്നത്. എന്നിട്ട് നമ്മുടെ കുട്ടികൾ ചെറുത്ത് നിൽക്കുമ്പോൾ, ഇമ്മാതിരി പ്രകടനം നടത്തുമ്പോൾ അതിനെ അഭിനന്ദിച്ചില്ലെങ്കിലും അവഹേളിക്കരുത് എന്നാണ് ചിലരോടെങ്കിലും പറയാൻ. നമ്മുടെ കമൻറ്റ് ബോക്സൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഈ ടെസ്റ്റിൽ for the first time ever 4 Indian batters have scored 400 runs in a single test series. ഒറ്റ ടെസ്റ്റ് സീരീസിൽ 400-ലധികം റൺസ് 4 ഇന്ത്യൻ ബാറ്റർമാർ നേടുന്നത് ഇത് ചരിത്രത്തിലാദ്യമാണ്. ഈ സീരീസിലെ ടോപ്പ് 5 ബാറ്റേഴ്സ് നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അതിൽ 4 പേര് നമ്മുടെ കുട്ടികളാണ്. അത് കഴിഞ്ഞിട്ടേ England ഉകാരന് അവിടെ സ്ഥാനമുള്ളൂ.
ഏറ്റവും അധികം റൺസ് ഈ Test Series ഇൽ അടിച്ചിരിക്കുന്നത് Shubman Gill ആണ്. 4 മത്സരങ്ങൾ 8 ഇന്നിങ്സ് 722 റൺസ് അദ്ദേഹം അടിക്കുകയുണ്ടായി. രണ്ടാമത് KL രാഹുലാണ്. 4 ടെസ്റ്റ് 8 ഇന്നിങ്സ് 511 റൺസ് അദ്ദേഹം അടിച്ചു. മൂന്നാമത് Rishabh Pant ആണ്. 4 ടെസ്റ്റ് 7 ഇന്നിങ്സ് 479 റൺസ് അദ്ദേഹം അടിച്ചു. നാലാമത് രവീന്ദ്ര ജഡേജയാണ്. 4 ടെസ്റ്റ് 8 ഇന്നിങ്സ് 454 റൺസ് അദ്ദേഹം അടിച്ചുകൂട്ടി. പിന്നെ അഞ്ചാമത് മാത്രമാണ് ഒരു England കാരൻ വരുന്നത്. ജെയ്മി സ്മിത്ത് 4 ടെസ്റ്റിൽ നിന്ന് 424 റൺസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്കൊന്ന് പറയാം, ഈ ബാസ്ബോൾ എറയിൽ England ഇന് ഇമ്മാതിരി പണി വേറെ എവിടെയും കിട്ടിയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.